ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവമാക്കിയ വർഷം 1961. സംഘകൃതികളിൽ ഓണം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ദ്രവിഴ. ദശപുഷ്പങ്ങളിൽ ഉൾപ്പെട്ട ഏക പുൽച്ചെടി ഏത്? കറുക. കേരളത്തിലെ രാജാക്കന്മാർ തൃക്കാക്കരയിലെത്തി മഹാബലിയെ വന്ദിച്ചിരുന്നതിന്റെ സ്മരണയ്ക്കായി കൊച്ചി രാജാക്കന്മാർ നടത്തിയ ആഘോഷം അത്തച്ചമയ ഘോഷയാത്ര. മഹാബലിയെ പോലെ ഒരു രാജാവ് AD ഒന്നാം നൂറ്റാണ്ടിൽ കേരളം ഭരിച്ചിരുന്നു. ഒന്നാം ചേര രാജവംശത്തിലെ രാജാവായിരുന്നു അദ്ദേഹം. പതിറ്റുപത്ത് എന്ന പ്രാചീന തമിഴ് കൃതിയിൽ പരാമർശിക്കുന്ന ഈ രാജാവ് ആരാണ്? നെടും ചേരലാതൻ. ഓണാഘോഷത്തോടനുബന്ധിച്ച് മൂലം നാളിൽ കുട്ടനാട് നടക്കുന്ന ജലോത്സവം ചമ്പക്കുളം വള്ളംകളി. ചിങ്ങമാസത്തിലെ ഉത്രാട ദിവസം നടക്കുന്ന വള്ളംകളി ഏത്? ആറന്മുള. തിരുവോണം മലബാറിൽ ആണ്ടുപിറവിയാണെന്ന് സൂചിപ്പിക്കുന്ന വില്യം ലോഗന്റെ കൃതി മലബാർ മാനുവൽ. അവർക്കും ഓണമുണ്ടായിരുന്നു എന്ന കവിതയുടെ രചയിതാവ് വയലാർ രാമവർമ്മ. ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലത്തിനു പറയുന്ന പേര് പോയിന്റ് നിമോ. തുടർച്ചയായ ഏഴാം തവണയും ലോക സന്തോഷ സൂചികയിൽ ഒന്നാമത് നിൽക്കുന്ന രാജ്യം ഫിൻലൻഡ്. ഇന്ത്യയുടെ സ്ഥാനം 126.